ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗൈസ്, പുതിയ വീഡിയോയ്ക്ക് വേണ്ടി എല്ലാവർക്കും സ്വാഗതം.
അപ്പം നമ്മൾ ഇന്നത്തെ ഇന്നത്തെ ഈ ചാനലിൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാതെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ഇതിൻ്റെ ആത്മാവാണിത്, ഇതിൻ്റെ ഭർത്താവാണിത്.
ഹലോ ഗൈസ്, നമ്മൾ ചെയ്യാൻ പോകുന്നത് കുളത്തിലെ വെള്ളം മാറ്റി വെള്ളം മാറ്റുവാണ്. ഇതിനകത്ത് മീ മീനിടാനാണ്.
ഗപ്പി ഗപ്പി
വെള്ളമൊക്കെ മാറ്റി ഇന്നാ വേറെ വീട് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു എന്ത് കുളം പണിയുന്നതിൻ്റെ അത് ഇപ്പം എല്ലാം ഉണങ്ങി സെറ്റായിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഗപ്പിയൊക്കെ നിറയ്ക്കണം. വെള്ളം മാറ്റിയിട്ടാണ്. പിന്നെ ആ വീഡിയോ കാണാത്തവർ കയറി കാണുക, ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം.
കമൻറ്റ് ബോക്സിൽ എല്ലാവരും എല്ലാവർക്കും. അപ്പം നമ്മൾ ഇന്നത്തെ ഇന്നത്തെ ഈ ചാനലിൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാതെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക.
അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ വീഡിയോ ഇട്ട് വീഡിയോയിലൊക്കെ പോവാം.
രാവിലത്തെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച ബ്രെഡാണ് ഇത്.
ബ്രെഡാണിത്.
ഇന്നത്തെ കടയിൽ നിന്ന് വെച്ചിട്ട് ബ്രെഡാണ്.
ഇനി നമ്മൾ കുളത്തിലോട്ട് പോകത്തുള്ളൂ ബ്രെഡൊക്കെ തിന്നിട്ട്.
നമുക്ക്
രാവിലത്തെ ഭക്ഷണമാണ്.
ഭക്ഷണം ഭക്ഷണമല്ല ഭക്ഷണം. അപ്പോൾ രാവിലത്തെ ചായ കുടിച്ചിട്ട് നമുക്ക് പണി ചെയ്യാൻ പോകും.
കുളത്തിലോട്ട് പോവാം പണി. പാലും ബ്രെഡും കഴിച്ചു കഴിഞ്ഞ് നമ്മൾ കുളത്തിന്റെ പണിയാണ്.
അടുത്ത പണി തുടങ്ങാൻ പോവാണ്.
ആ മാമന്റെ ആ മാമനാണ് എന്തായിരുന്നു ക്യാമറ പിടിക്കുന്നത്.
നമ്മൾ ഇത് വെച്ചാണ് കോരുന്നത്.
മാമന്റെ പല്ലുവേദനയാണ്, നീരൊക്കെ പിടിച്ചിരിക്കുക.
ഇത് രണ്ടു നമ്മൾ കോരും. മീനൊക്കെ അവിടെ ഇരിപ്പുണ്ട്, തറയിരിക്കുമല്ലോ, ബക്കറ്റിനകത്തിരിക്കുക.
അത് ഈ ഇല ഇട്ടേക്കുന്നത് ഈ സിമെന്റിന്റെ ഒക്കെ ഇത് പോകാൻ വേണ്ടിയായിരുന്നു.
ഈ വെള്ളം ഈ വെള്ളമൊക്കെ മാറ്റിയിട്ട് നമ്മൾ ഇടാൻ പറ്റത്തുള്ളൂ മീനെ.
പിന്നെ
ഈ രണ്ട് ഈ മഞ്ഞ വെള്ളമല്ല നമുക്ക് ആവശ്യം,
ഈ വെള്ളം മൊത്തം മാറ്റണം. ഇനി ഇത് കൊടുത്ത് കളയണം.
നല്ല വെള്ളം ഇടണം. പിന്നെ നമ്മളെ പേര് പറഞ്ഞില്ല, ഇത് രോഹിത്, ഞാൻ രാഹുൽ.
രോഹിത്ത്, ഇത് രാഹുല്.
അപ്പൊ ഞാൻ പഠിക്കുന്ന രണ്ടാം ക്ലാസ്സിൽ, ഇവൻ പഠിക്കുന്ന നാലാം ക്ലാസ്സിൽ,
ഇനി ഞാൻ അഞ്ചിലോട്ടാ.
ഞാൻ മൂന്നിലോട്ടും. ആ ക്ലാസ് നമ്മൾ ഈ വെള്ളം മൊത്തം കോരി കളയാം.
അപ്പൊ ഗൈസ്, നമുക്കിനി ഈ വെള്ളം കോരി കളയാം.
കോരി കളഞ്ഞിട്ടുള്ളൂ ബാക്കി പരിപാടി.
നിന്നെ കുളിപ്പിക്കാടാ.
പിന്നെ കുറച്ച് ആ
നിന്നെ കുളിക്കുമ്പോ നീ പിന്നെ കുളിക്കണ്ട.
അപ്പൊ നീ കുളിക്കണ്ട.
വെള്ളം പറ്റി പറ്റിച്ചിട്ടുണ്ട്. ഇനി പുതിയ നല്ല വെള്ളം ഒഴിച്ചിട്ട് മീനെടുത്ത് ഇനി ഇതൂടെ കോരി കളഞ്ഞാൽ മതി. ഇനി നമുക്ക് നല്ല വെള്ളം കൊണ്ട് ഇതിനകത്ത് ഒഴിക്കാം.
നീ അപ്പൊ നല്ല വെള്ളമൊക്കെ കൊണ്ടുവച്ചിട്ട് വന്നിട്ട് ഗപ്പിയെ പിടിച്ചിടണം. അപ്പൊ വെള്ളം എടുത്തിട്ട് വരാം.
വെള്ളം എടുത്തിട്ട് വരാം.
ഇപ്പോൾ ഗൈസ് നമ്മൾ വെള്ളം എടുത്ത് ഇട്ടിട്ടുണ്ട്.
ഹോസ്റ്റലിൽ വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട്. ഇത്രയും വെള്ളം നിറഞ്ഞിട്ടൊക്കെ ഉണ്ട്.
ഇനി
ഇഷ്ടം പോലെ നിറഞ്ഞിട്ടുള്ളൂ നമ്മൾ വെള്ളം.
മീനിടുന്നേ
ഈ വീഡിയോ കാണാത്തവർ ഇപ്പം തന്നെ കയറി കാണുക. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ഷെയർ ചെയ്യുക.
സപ്പും ചെയ്യുക.
പിന്നെ കമൻറ്റ് ബോക്സിൽ ഇതൊക്കെ ഇരിക്കണേ. അപ്പോൾ ഗൈസ് നമ്മൾ ആ കുളത്തിൽ നിന്ന് വെള്ളം ഇതിനകത്ത് ഒഴിക്കാം.
നമുക്കിനി ആ കുളത്തിൽ നിന്ന് കുറച്ച് വെള്ളം ഇതിനകത്ത് വെച്ചോ.
ഒഴിച്ചിട്ടുണ്ട്. മീനെ കയറില്ലേ? ചുള്ളിക്കാറ്റൊക്കെ ഇത് കൊടുക്കണോ? അല്ലെങ്കിൽ അടിക്കുന്നു.
നിറച്ച് വെക്കണ നിറച്ച് വെക്കണ.
ഹലോ ഗൈസ്, നമ്മൾ ആ കുളത്തിൽ നിന്നകത്ത് വെച്ചത് ഇതൊക്കെ പോ ഈ സിമെന്റ് ആൾക്കാർ പോകാനാണ് ആ വെള്ളം എടുത്ത് വെച്ചത്.
ഗൈസ് നമ്മളെ കുളത്തിൽ നിന്നാണ് വെള്ളം സിമെന്റ് പോകാനാണ്. ഇപ്പോൾ ഗൈസ് നമുക്ക് ഗപ്പി മീൻ എടുത്തിട്ട് വരാം. ഇതിനകത്തിടാ
ഇതിനകത്ത് എടുത്തോണ്ട് വരാം. എടുത്തിട്ട് ഇതെങ്ങനെ എടുക്കുന്നു? ഈ മീനെ അറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ എഴുതിക്കുക. ഇതിൻ്റെ പേര് നിങ്ങൾക്കറിയാവോ? ഇപ്പം ഇതാണ് നമ്മൾ കുളത്തിൽ ഫസ്റ്റ് ഇടാൻ പോകുന്ന മീൻ. ഇത് പിടിച്ചിട്ടാ. നിങ്ങൾക്കറിയാവുന്നവരൊന്ന് ഈ ബ്ലാക്ക് കളർ കൊണ്ട് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ബോക്സിൽ എഴുതിക്കുക. അപ്പം നമുക്ക് കുളത്തിലെത്തരാം. ഒഴിക്കാം ഫസ്റ്റ്.
കണക്കല്ലോ. ഏ പക്ഷെ
ഇതിൻ്റെ ഭർത്താവാണിത്. ഇതിനെ നമ്മൾ കുളത്തിടാൻ പോകുന്നത്. ഇത് രണ്ടും ഇത് മുട്ട ഇടുമായിരിക്കും. അപ്പൊ അല്ല, ഇതല്ല, അത് ഇപ്പൊ കുളത്തിട്ട് നോക്കാം. പോയിക്കും. ഉമ്മാക്കാൻ പോവാ, ഉമ്മാക്കാൻ പോവാ. അടുത്ത നീ പിടി. നീ ആ വല്യനെ പിടിക്കല്ലേ?
ഏതിന്
നീ വല്യനെ പിടിക്കല്ലേ? എടാ ഏതെങ്കിലും ഒന്ന് പിടി അങ്ങോട്ട്. അതിനെ പിടിക്കലടാ, പേടിയല്ല അങ്ങനെ. എടാ എന്തുവാടാ, എടാ എന്തുവാടാ, ഒന്ന് വിടറാ.
അവിടെ ഓറഞ്ചിനെ വിടില്ലേ, മറ്റേനെ മാത്രം വിട്ടു. അവിടെ എന്തുവാ
ഗൈസ് ഇതിനിടുക.
ഇതാണ് പ്രസവിച്ചിരിക്കുന്നത് അടപ്പ് ഞാൻ. ഇതാണ് നമ്മുടെ റെഡ് മീൻ സംഭവം. ആ ലാസ്റ്റിലത്തെ അല്ലേ വേറെ മീൻ രണ്ട്, ഇതുപോലത്തെ വേറെ മീനും ഉണ്ട് രണ്ടെണ്ണം.
അതിന്റെ പേര് പറ.
ഇതിന്റെ പേര് ഗപ്പി.
ഇതിന്റെ
ഞങ്ങക്ക് ഇത് ഏ
പ്ലാറ്റി, റെഡ് പ്ലാറ്റി,
അപ്പൊ ഇതില് നമ്മള് മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട് ഓൾറെഡി. നമുക്ക് രണ്ടാമത്തെ ഇടുവാണ്. പോയിട്ട് അടുത്ത നീ നീ ഇട്.
ഇനി അടുത്തത്
അവിടെ കുഞ്ഞിനെ പിടിക്കല്ലേ, കുഞ്ഞിനെ പിടിച്ചാ നീ മേലെ. ആ അപ്പൊ പേടിയുണ്ട്. അവിടെ എന്തുമാടാ,
ഞാൻ പിടിക്കും. എന്റെ പേരെന്തോന്ന് എനിക്ക് പോലും അറിയത്തില്ല.
ഞാൻ ഓടത്ത് പിടിക്കട്ടെ.
ഇനി അല്ല, അയ്യോ
നമ്മുടെ അടുത്ത മീനാണിത്. ഇത് നമ്മൾ ഇതിനകത്ത് എത്ര മീൻ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറെണ്ണം ഇട്ട്.
എന്നല്ലടാ നിന്റെ.
അടപ്പ ടി ആ ടോ.
ഓ ചാടിപ്പോയി.
ലാസ്റ്റിലത്തെ മീൻ ഇച്ചിരി പാടാണ്. അടുത്തത്
അടുത്തത്
ഒരു കല്ലൂടെ നീ നേരെ വെക്കായിരുന്നു. എടാ അത് ഒട്ടിച്ച് വെക്കായിരുന്നു ആ കല്ല്. ഈ പൂച്ചാണ് നമ്മളന്ന് വീഡിയോ എടുത്ത് ഇങ്ങനെ കിടക്കുന്നേ, കുഴിച്ചൊക്കെ ഇടുന്നത്.
അങ്ങനെ ഇപ്പോഴും ഓർമ്മ
ഇത് അതിന്റെ ആത്മാവാണിത്.
പോയിക്കോ, വേറെ അവിടെ ഉണ്ട്.
ഒരു കുഞ്ഞുണ്ട് പെരക്കകത്ത്. പിന്നെ എല്ലാം നമ്മളിട്ടു.
ഇനിയെല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്.
നമ്മളെ വേറൊരു വലിയ മീൻ അതിനകത്തുണ്ട് ആ കുളത്തില്. നമ്മളന്ന് നമ്മളതിനകത്ത് കുളിക്കുന്ന വീഡിയോ എടുത്ത് ഞങ്ങളതിനകത്ത് കിടന്ന് ചാടുന്നതും കുളിക്കുന്നതൊക്കെ.
ഈ കുറച്ച് മീനുകൂടെ വാങ്ങിച്ചിടണം, അത്രേ ഉള്ളൂ.
ഉണ്ട് താമീനെ ഇതിനെ കണ്ടു വെക്കുക, കണ്ടിടുക. ഇവിടെ മാർക്കോയാണ്, ഇവിടെ അണ്ണം നിൽക്കുക, ഇവിടെ പട്ടി നിൽക്കുക. അണ്ണം പന്തിട്ടേ
പ്ലാറ്റി.
ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് ഫൈറ്റ് ഫൈറ്റ്.
പോടാ.
ഓ അവിടെ കിടന്ന മിനിയാന്നങ്ങാണ്ട് അവിടെ കിടന്ന.
അപ്പൊ ഗൈസ് വീഡിയോ ഇത്രേ ഉള്ളൂ. നമുക്ക് കുറെ മീനെ വാങ്ങിക്കണം. അതിന് ലൈക്ക് ലൈക്കും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം.
സബ്സ്ക്രൈബ് സബ്സ്ക്രൈബും പിന്നെ പിന്നെന്ത്
പിന്നെന്തോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം.
ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ ചെയ്യണം. എനിവേ ഞങ്ങൾ എനിവേ ഞങ്ങൾ പോന്നു.
അടുത്ത വീഡിയോക്ക് വരുന്നവരെ ഞങ്ങൾ പോകുന്നു. Bye bye.
Bye bye.